നമസ്കാരം. മറിയക്കുട്ടിയമ്മയും അന്നമ്മ ചേച്ചിയുമെല്ലാം പെൻഷൻ കിട്ടാതെ അവസാനം ചട്ടിയും പിടിച്ച് തെരുവിലേക്ക് ഇറങ്ങിയിട്ടൊന്നും ഏശിയിട്ടില്ല. പെൻഷൻ തുക വർദ്ധിപ്പിക്കാനാകില്ലെന്ന് ഉറച്ചു പറയുകയാണ് ധനമന്ത്രി. തുക വർദ്ധിക്കും മുമ്പ് തന്നെ കൊടുത്തു തീർക്കാനുള്ള കടമെല്ലാം കൊടുത്തു തീർക്കണം എന്നാണ് ധനമന്ത്രി വ്യക്തമാക്കുന്നത്. സാമൂഹിക ക്ഷേമ പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യാനുള്ള ശ്രമത്തിലാണ് തങ്ങളെന്ന് ധനമന്ത്രി പറയുന്നു. സാമ്പത്തിക പ്രതിസന്ധി കടുത്ത സാഹചര്യത്തിൽ അതുകൊണ്ട് ഇക്കുറി പെൻഷനിൽ വർധനവ് ഉണ്ടാവില്ല എന്ന പ്രഖ്യാപനം വന്നു കഴിഞ്ഞു. പെൻഷൻ കൃത്യമായി നൽകാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നുണ്ടെങ്കിലും കേന്ദ്ര സർക്കാരിന്റെ ചില നടപടികൾ മൂലം അത് വൈകുന്നു എന്ന സാഹചര്യമാണ് ഉള്ളതെന്ന് അക്കൂട്ടത്തിൽ ധനമന്ത്രി കേന്ദ്രത്തെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. സംസ്ഥാനത്തെ 62 ലക്ഷം ആളുകൾക്കാണ് സർക്കാർ സാമൂഹിക സുരക്ഷാ പെൻഷൻ നൽകുന്നത്. രാജ്യത്ത് ഏറ്റവും മികച്ച നിരക്കിൽ പെൻഷൻ നൽകി വരുന്ന സംസ്ഥാനമാണ് കേരളമെന്നും അത് ധനമന്ത്രി പറയുന്നു. അക്കൂട്ടത്തിൽ പറയുമ്പോൾ മറിയക്കുട്ടി അമ്മയെ പോലുള്ള നിരവധി പേർ, അതായത് ചട്ടിയുമെടുത്ത് പുറത്തേക്ക് ഇറങ്ങിയവരെ ഓർക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും പെൻഷൻ ഇനി വർദ്ധിപ്പിക്കില്ല എന്ന തീരുമാനത്തിലെത്തിയിരിക്കുകയാണ് സർക്കാർ. പ്രതിമാസം 1600 രൂപ നിരക്കിൽ പെൻഷൻ നൽകുന്നതിനായി പ്രതിവർഷം വേണ്ടിവരുന്നത് 90,000 കോടി രൂപയാണ് എന്നാണ് സർക്കാർ പറയുന്നത്. സാമൂഹിക ക്ഷേമ പെൻഷൻ നൽകുന്നതിനായി നാമമാത്രമായ സഹായം മാത്രമാണ് കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്നതെന്നും അതുപോലും കൃത്യമായി ലഭിക്കാത്ത സ്ഥിതിയാണ് ഇപ്പോഴുള്ളതെന്നും എങ്കിലും അടുത്ത വർഷം കൃത്യമായി സാമൂഹിക പെൻഷൻ വിതരണം ചെയ്യാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കുമെന്നും ധനമന്ത്രി പറഞ്ഞു. കേന്ദ്ര നയം മൂലമാണ് സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണം കൃത്യമായി വിതരണം ചെയ്യുന്നതിൽ വീഴ്ച സംഭവിച്ചതെന്നാണ് ധനമന്ത്രിയുടെ വിശദീകരണം. പെൻഷൻ കമ്പനിയിലൂടെ പുതിയതായി പെൻഷൻ സമാഹരണം നടത്തി ക്ഷേമ പെൻഷൻ സമയബന്ധിതമായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ കേന്ദ്ര സർക്കാർ അനുവദിക്കുന്നില്ല എന്ന് സർക്കാർ പറയുന്നു. പെൻഷൻ കമ്പനിയുടെ ഈ ധനസമാഹരണത്തെ സർക്കാരിന്റെ പൊതുകടമായി കണക്കാക്കി പെൻഷൻ വിതരണത്തിന് തടസ്സങ്ങൾ സൃഷ്ടിക്കുകയാണ് കേന്ദ്രം എന്നാണ് ധനമന്ത്രിയുടെ അവകാശവാദം. അതേസമയം സാമൂഹിക സുരക്ഷിതത്വവും ക്ഷേമ മേഖലയ്ക്ക് 553.31 കോടി രൂപ മാറ്റിവെച്ചുവെന്ന് മന്ത്രി പ്രഖ്യാപിച്ചു. ഉത്തര മലബാറിലെ ആചാരസ്ഥാനീയർക്കും കോലാധികാരികൾക്കും നൽകി വരുന്ന പ്രതിമാസ ധനസഹായം 1400 രൂപയിൽ നിന്ന് 1600 രൂപയാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. അംഗൻവാടി ജീവനക്കാർക്കായി പ്രത്യേക ഇൻഷുറൻസ് പദ്ധതിയും പുതിയതായി പ്രഖ്യാപിച്ചു. 1.2 കോടി രൂപയാണ് ഇതിനായി സർക്കാർ മാറ്റിവെച്ചിരിക്കുന്നത്.